മോഡൽ കൂടിയ ലോ ബഡ്ജറ്റ് കാർ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. 2021 ഡിസംബർ മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ന്യൂ ഷേപ്പ് സെലേറിയോ വാഹനം കേട്ടോ. നിലവിൽ വാഹനം വേറെ റീപ്ലേസോ ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ഒരു വീട്ടിലേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി എന്ന് തന്നെ പറയാം. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കയറിയിട്ടില്ല. ഏകദേശം ഒരു 75-80% അടുത്ത് ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി കേട്ടോ. ഗ്രേ കളർ ആയതുകൊണ്ട് തന്നെ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് വണ്ടിയിൽ കയറിയിട്ടില്ല. അതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ട് നടന്ന ഒരു വണ്ടിയാണ്. സീറോ മെയിന്റെനൻസിലൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ഫാമിലി യൂസ്ഡ് കാറാണ്. വീട്ടിലുള്ള ലേഡീസിനൊക്കെ ഉണ്ടല്ലോ, വളരെ ഉപകാരപ്രദമുള്ള ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ ഇരിക്കാനാണെങ്കിലും ഓടിക്കാനാണെങ്കിലും പെർഫോമൻസ് കൊണ്ടും മെയിന്റെനൻസ് കൊണ്ടും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള മാരുതിയുടെ വാഹനം കേട്ടോ. നിലവിലൊരു 18 കിലോമീറ്റർ ഒരു മൈലേജും നമുക്ക് ഈ വാഹനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. അതേപോലെ ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന, നല്ല ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ, ഡ്യുവൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം തന്നെ തന്നെ നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. 2021 മോഡൽ വെറും 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല പെട്രോൾ നല്ല കിടിലനൊരു വണ്ടി ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടല്ലോ, വെറും 4,25,000 രൂപ ബഡ്ജറ്റിലാണ്. അത് ഫുൾ ഫിനാൻസിൽ. നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു തരാം. നിലവിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.